തീർച്ചയായിട്ടും ഞങ്ങൾ എല്ലാ ബൂത്തുകളിലും അതിനുള്ള സംവിധാനം മുഴുവൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും അതിന്റെ വർക്കും ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരത്തിനുള്ളിലെല്ലാം അത് കംപ്ലീറ്റ് ആവും.
ഇന്ന് ചാഴിക്കാടന്റെ ഒരു പത്രപരസ്യം വന്നിട്ടുണ്ട്. അതിൽ പറയുന്നത് എൽ ഡി എഫ് ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥിയെ ചാഴിക്കാടനെ വിജയിപ്പിക്കുക എന്നാണ്. അതിനെങ്ങനെയാണ് ബി ജെ പി നോക്കുന്നത്?
രണ്ടുപേരും ഇന്ത്യ മുന്നണിയുടെ ആളുകളാണ്. ഇത് രണ്ടുപേരും ഇപ്പൊ ഇന്ത്യ മുന്നണിക്ക് വേണ്ടി വോട്ട് ചോദിക്കുന്നുണ്ടല്ലോ. രണ്ടുപേരും ഞാൻ പറയേണ്ട ആവശ്യമില്ല. നൂറ് ശതമാനം ഞാൻ പറഞ്ഞത് നാൽപ്പത് ശതമാനം മേളിലുള്ള വോട്ട് ഞങ്ങൾക്ക് പോൾ ചെയ്ത നൂറ് വോട്ട്, നാൽപ്പത് ശതമാനം വോട്ട് ഞങ്ങൾക്ക്. പക്ഷെ ചാഴികാടനെ ഇപ്പൊ തോക്കും എന്ന ഭീഷണിയിൽ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതുവരെ ഇല്ലാത്ത ആരോപണങ്ങൾ ഇപ്പൊ നിങ്ങൾ നോക്കി നോട്ടീസ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ വീടുകൾ തോറും കൊണ്ടു നടന്ന് മൈക്രോ ഫിനാൻസിന്റെ ഇവിടെ എങ്ങാണ്ട് നേരത്തെ ഈ യൂണിയനിലുണ്ടായിരുന്ന ഇഷ്യൂ വളച്ചൊടിച്ച് അത് നോട്ടീസാക്കി ആ നോട്ടീസ് ഇപ്പൊ എല്ലാ സ്ഥല വീടുകളിലും കൊണ്ടെത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഗുണം ചെയ്യും. കാരണം അതിന്റെ ഈ വിഷയം കൂടുതൽ അറിയാവുന്നവരാണ് ആ മൈക്രോ ഫിനാൻസ് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ. അങ്ങനെയുള്ള പണിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളാരും ഇതുവരെ ഒരു തരത്തിലുള്ള ഇവർക്കെതിരെ ഒരു നോട്ടീസോ അല്ലെങ്കിൽ ഒരു അനാവശ്യമായിട്ടുള്ള ആരോപണമോ തേർഡ് റേറ്റ് പണി ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
എഫിനെയാണോ എൽ ഡി എഫ്?
ഇപ്പൊ ഞാൻ ലാസ്റ്റ് എടുത്ത് നോക്കുമ്പോഴത്തേക്ക് ചാഴികാടൻ വളരെ പിന്നോക്കമാണ്. അത് എനിക്കറിയാം. ഇപ്പൊ നിൽക്കുന്നത് ശരിക്കും പറഞ്ഞാൽ യു ഡി എഫും എൻ ഡി എ തമ്മിലുള്ള മത്സരമാണ് ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് യഥാർത്ഥ മത്സരം.
ഇടതുപക്ഷം വരുന്നുണ്ടോ? അതിനെ പറ്റി എങ്ങനെയാണ് പറയുക?
അതുകൊണ്ടാണല്ലോ ഈ പറഞ്ഞ പിന്നെ ഇല്ലാത്ത കഥ ഉണ്ടാക്കിക്കൊണ്ട് നോട്ടീസ് അടിച്ച് കൊണ്ട് വിതരണം ചെയ്യാൻ വേണ്ടി പോകുന്നത്. അത് ഈ ലാസ്റ്റ് ഈ സമയത്ത് ചെയ്യുമ്പോഴത്തേക്ക് അതിന്റെ അർത്ഥം എന്തെന്നുള്ളത് എനിക്ക് മനസ്സിലാവുമല്ലോ. ചാഴികാടൻ ഒരുപാട് ഒരുപാട് പിന്നോക്കം പോയി. അതുകൊണ്ട് ആ വോട്ടുകൾ എങ്ങനെ പിടിച്ചു നിർത്താൻ കഴിയും, അല്ലെങ്കിൽ ആ തെറ്റിദ്ധാരണ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കാൻ കഴിയും എന്നതിന് അതിന് വേണ്ടിയിട്ടാണ് ഈ നോട്ടീസുകളൊക്കെ അടിച്ച് കൊണ്ട് തരാൻ ചെയ്യുന്നത്. ഞങ്ങളാരും ഇതുപോലെ നോട്ടീസ് അടിക്കാനാണെങ്കിൽ ഇവരെ കുറിച്ചിട്ട് ഇവരുടെ കഥയെക്കുറിച്ച് ഒരുപാട് നോട്ടീസ് അടിക്കാൻ ഇറക്കാറുണ്ട്. ഞങ്ങളാരും ചെയ്തിട്ടില്ല. കാരണം ഒരു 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 ന്യായമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്സ് വരുന്ന സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളല്ലല്ലോ പറയേണ്ടത്. കാര്യം യഥാർത്ഥമായിട്ടുള്ള കാര്യങ്ങൾ പറയണ്ടേ. ഇല്ലാത്ത കഥ ഉണ്ടാക്കി കള്ളത്തരം പറഞ്ഞ് ജയിക്കാൻ നോക്കേണ്ട കാര്യമില്ല. അത് ഭയം കൊണ്ടാണ്. ഞങ്ങൾക്കത് ബുദ്ധിമുട്ടൊന്നുമില്ല. അത് ഗുണമേ ഞങ്ങൾക്ക് ചെയ്യും.
അവസാന ഘട്ടത്തിൽ പുറകോട്ട് പോകാൻ കാരണം എൻ ഡി എ ആണോ? അതാണോ എൽ ഡി എഫിനെ പുറകോട്ട് അടിച്ചത് എന്ന് തോന്നുന്നു.
അതാണ്. അതുകൊണ്ട് കാരണമാണല്ലോ അദ്ദേഹം അത്ര ഒരുപാട് പുറകിലേക്ക് പോയി എന്നുള്ളത് ഇന്ന് എല്ലാവർക്കും അറിയാവുന്ന.